ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈറ്റിൻ്റെ എവിടെയാ? അപ്പം ഞാനാണെങ്കിലേ ബാങ്കിൽ വരെ പോവാട്ടോ. എനിക്കൊരു ബാങ്ക് അക്കൗണ്ട് എടുക്കണം. എനിക്ക് ഓൾറെഡി ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, പക്ഷെ എനിക്ക് ഒരെണ്ണം കൂടി എടുക്കണം, അത്യാവശ്യം. അപ്പോൾ എടുക്കണേ. അതെന്താ സംഭവം എന്നറിയാമോ? എൻ്റെ സീറോ ബാലൻസ് അക്കൗണ്ടാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ബാങ്ക് അക്കൗണ്ട് കൂടെ എടുക്കാമെന്ന്. അയ്യോ, ഒന്ന് തുടച്ചോട്ടെ. അപ്പം ഞാനാണെങ്കിലേ ലക്ഷ്മിയുടെ കടയിലോട്ട് പോകും. എന്നിട്ട് ഞാനും അവളൂടെ പോകും കേട്ടോ. ഞാൻ നടന്നാ പോകുന്നത്. അപ്പം നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. നാടും വീടും, ആ വീടൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയത്തില്ലേ. അപ്പം ഞാൻ മണിസാറിനെ പൂട്ടി അവൻ്റെ മുറിയിൽ വെച്ചു, ചോറൊക്കെ കൊടുത്തു. പിന്നെ രാവിലെ ഞാൻ പൊതി കെട്ടി. ശരിക്കും പറഞ്ഞാൽ പൊതി കെട്ടുന്നൊരു വീഡിയോ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. 4:30 എഴുന്നേറ്റ് ഞാൻ പൊതി കെട്ടി. നമ്മുടെ അയ്യം നിറയെ പട്ടികളാന്നേ. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് ബാങ്ക് അക്കൗണ്ട് 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എടുത്തത്. അത് സ്കൂളിൽ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി സീറോ ബാലൻസ് അക്കൗണ്ട് SBIയിൽ എടുത്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എത്ര 3 അക്കൗണ്ട് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ICICI ബാങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് അപ്പം നമുക്ക് സാലറി വരാനും വേണ്ടി ICICI ബാങ്കിൽ എടുത്തത് അക്കൗണ്ട് അവിടെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു വട്ടം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ UK പോകുന്ന ഫ്ലോപ്പായ കാര്യം, അതിനുവേണ്ടി യൂണിയൻ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുത്തായിരുന്നു. ഇത്ര അക്കൗണ്ടാണ് ഉള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാമേ. ഭയങ്കര വെയിലുണ്ട്, നടന്നാ പോകുന്ന. കുടയൊക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കാല് വലിച്ച് കിടക്കുവാണെങ്കിൽ 15 മിനിറ്റ് കൊണ്ടങ്ങ് ചെല്ലും. എൻ്റെ നടത്തേ ആയതുകൊണ്ടേ താറാവ് നടക്കുന്ന പോലെ നടന്ന് നടന്ന് ചെല്ലുമ്പോഴത്തേക്കും കുറച്ച് സമയം എടുക്കും. ആ താഴെ കാണുന്ന കടയില്ലേ, അതാണ് രവിക്കുച്ചാട്ടൻ്റെ കട. നമ്മൾ അവിടെ നിന്നായിരുന്നു പലചരക്ക് സാധനമൊക്കെ പണ്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളൊന്നും വാങ്ങിക്കത്തില്ല കേട്ടോ. കുറേ മെമ്മറീസ് ഉണ്ട്. ഞാൻ കുഞ്ഞിലെ ആണെങ്കിൽ ഓടിച്ചാടി ഇവിടെ വരിക, എന്നിട്ട് സാധനം വാങ്ങിച്ചുകൊണ്ട് പോകും. പറ്റായിരിക്കും. അപ്പോഴേ കുഞ്ഞിലെ എന്നെ സാധനം വാങ്ങിക്കാനും വേണ്ടി പറഞ്ഞു വിടും കേട്ടോ. ഞാനങ്ങ് മറന്നു പോകും. ഞാൻ അവിടുന്ന് ഇങ്ങനെ ഞാൻ കുട നോത്തു, ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് കുട നോത്തോണ്ടാട്ടോ പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ പണ്ട് തൊട്ടേ കുട നോക്കും. കാരണം ഈ വെയിൽ കുറച്ച് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ മേലെല്ലാം ചുമക്കും. അപ്പം സാധനം പറഞ്ഞു വിടും, ഞാനങ്ങ് മറന്നു. ഞാൻ ഇങ്ങനെ പഞ്ചസാര, ഉള്ളി, തേയില എന്നിങ്ങനെ വീട്ടിൽ നിന്നേ പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടായിരിക്കും വരുന്നത്. ഇവിടൊക്കെ റബ്ബർ നട്ടു. ഈ നമ്മൾ പോകുന്ന അയ്യൊക്കെ ഇവിടെ ഒന്നും ഒരു വീട് പോലും ഇല്ലാത്ത സ്ഥലങ്ങളായിരുന്നു, ഒക്കെ മാറി. നമ്മളിപ്പോൾ ഒരു 10 ദിവസം വന്ന് നമ്മളുടെ വീട്, ഞാൻ ഒരിടയ്ക്ക് കുറച്ച് അധികം നാൾ വന്ന്, അധിക നാളൊന്നും അല്ല, 10, 15 ഒരു മാസമൊക്കെ നിൽക്കുകയും അറിയത്തില്ല. വന്ന് നിൽക്കുമ്പോഴത്തേക്ക് നാട്ടുകാർക്ക് പിന്നെ അതാ, അയ്യോ ആ കൊച്ചു അവരുടെ വീട്ടിലാണല്ലോ, നമ്മളെ അടുപ്പിച്ച് നമ്മുടെ വീട്ടിൽ വന്നാ വിഷയം, വന്നില്ലേ വിഷയം. ഈ നാട്ടും പ്രദേശം എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ തിരക്കാനും പറയാനും ഒക്കെ.
അതാണ് മെയിൻ. പിന്നെ അവനവൻ്റെ കാര്യം നോക്കി നടന്നാൽ അതായിരിക്കും എപ്പോഴും നല്ലത്. പക്ഷേ അന്തരീക്ഷമൊക്കെ നാട്ടിൻപുറം തന്നെയാണ് നല്ലത്. നോക്കിയേ, പച്ചപ്പ്, തണല്, തണുപ്പ്. ഒരു പട്ടി നിൽക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, കൂട്ടമായിട്ടുണ്ട്. ടെററാന്ന് തോന്നുന്നു, എന്നെ തന്നെ നോക്കുന്നുണ്ട്. കണ്ട സൂര്യൻ്റെ വെയിൽ, കത്തുന്ന വെയിലാ. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾ തോന്നുന്നു സൂര്യൻ്റെ വെയിൽ ഞാൻ ആസ്വദിക്കുകയാണ്. ചുമ്മാതാ, എരിപ്പൊരി വെയിൽ. 9 മണിയായിട്ടേ ഉള്ളൂ. ഈ സമയത്തെ വെയിൽ കണ്ടോ, കത്തുന്ന വെയിൽ. നാട് നീളെ ഈ പട്ടികളാണേ. ചിലപ്പോൾ അവർ ടെററാകും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നു പോവാ. ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകുന്ന കണ്ടല്ലേ ഇവിടെ ആൾക്കാർക്കാർക്കും. പക്ഷേ എൻ്റെ മടി മാറിയിട്ടുണ്ട് കേട്ടോ. റോഡിൽ കൂടെ ഫോൺ എടുക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഫോൺ എടുക്കുന്ന മടിയല്ല, ചമ്മൽ. ഞാൻ എന്തിനാ ചമ്മുന്നത്? ഞാൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുന്നില്ല, ദ്രോഹത്തിനും പോകുന്നില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കുന്നു, എൻ്റെ ഫോൺ എടുക്കുന്നു, യൂസ് ചെയ്യുന്നു, അല്ലേ? കാണുന്ന ഒരു വീട് പോലത്തെ കണ്ടോ, അതിലെ ഈ ഫസ്റ്റ് മുറിയായിരുന്നു നമ്മുടെ ആദ്യത്തെ പന്തൽ കട. നമ്മൾ പന്തൽ തുടങ്ങിയ സമയത്ത് നമ്മുടെ പന്തൽ കടയായിരുന്നു ഇത്. നമ്മളിവിടെയാണ് കടയെടുത്തത്. അതൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് നമ്മൾ കൊല്ലമുക്കിന്, ഞാൻ ഒരു ദിവസം നിങ്ങളെ നമ്മുടെ കടയിൽ കൊണ്ടുപോകാം കേട്ടോ. കൊല്ലമുക്കിന് നമ്മൾ സ്ഥലം വാങ്ങിച്ച് കട വെച്ച് അങ്ങോട്ട് മാറി. ഇതാണ് നമ്മുടെ ആദ്യത്തെ പന്തൽ കട. ഇവരുടെ മുറ്റത്തൊരു വലിയ പേരയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വരുമ്പോൾ എപ്പോഴും പേരയ്ക്കൊക്കെ പറിക്കും. ഇവിടെ അങ്ങോട്ട് കുറച്ച് വീടുകളുണ്ട്, ഉള്ളിലോട്ട് ഭയങ്കര തണുപ്പാണ്. അപ്പം ഞാൻ നമ്മുടെ അവിടുത്തെ മാമനെയും ചേട്ടനെയൊക്കെ കണ്ടായിരുന്നു. ചേട്ടൻ്റെ പേര് മണിക്കുട്ടൻ എന്നാട്ടോ. ഭയങ്കര കാര്യം, എന്നെ കാവ്യമോളെ എന്നാണ് വിളിക്കുന്നത് പണ്ട് തൊട്ടേ. എനിക്ക് ഈ ഭാഗം ഭയങ്കര ഇഷ്ടം കേട്ടോ. സത്യം പറഞ്ഞാൽ പണ്ട് ഞാൻ ഇതിലേ വരാറേ ഇല്ലായിരുന്നു. നമ്മൾ കലഞ്ഞൂരൊക്കെ പോകുന്ന ഇത് ഇവളുള്ളതുകൊണ്ടാട്ടോ, ഇല്ലെങ്കിൽ ഞാൻ കലഞ്ഞൂർ അതിലെയാണേ പോകുന്നത്. പണ്ട് ഞാൻ ഇവളോട് പറഞ്ഞു, ഏട്ടി ഞാൻ അക്കൗണ്ട് എടുക്കാൻ പോകും, നീ കൂടെ എൻ്റെ കൂടെ ഒന്ന് പോകാമെന്ന്. അപ്പം പറഞ്ഞു ആ വരാടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അവളോട് വന്നൊരു കൂട്ടാണല്ലോ. മഞ്ഞപ്പൂവൊക്കെ കണ്ടോ? ഓ, ഈ വെയിലൊക്കെ വെയിലടിക്കുമ്പോഴത്തേക്കും കരിഞ്ഞു പോവും. മുല്ലപ്പൂ എനിക്ക് കാണാൻ ഇഷ്ടമാണ്, തലയിൽ വെക്കാൻ ഇഷ്ടമല്ല. അയ്യോ, വലിയൊരു ടിപ്പർ വരുന്നുണ്ട് എൻ്റെ ദൈവമേ. സൈഡിൽ വല്ല ഒതുങ്ങിയേക്കാം, പേടിയാവുന്നു. ഈ പോയപ്പോഴുള്ള പൊടി കണ്ടോ? ആൾക്കാർ വിചാരിക്കും ഈ കൊച്ചു ആരോടാ സംസാരിക്കുന്നത്. ഞാൻ കുടയൊന്ന് താത്തയാന്നേ, പൊടിയായോണ്ട് ഭയങ്കര പൊടി. ഞാൻ നിങ്ങളെ തത്തമ്മച്ചുണ്ട് കാണിച്ചു തരാം. തത്തമ്മച്ചുണ്ട് പണ്ട് ഈ സാധനം എടുത്ത് മൂക്കി വെച്ചൊരു ദിവസം എന്നെ ഉറുമ്പ് കടിച്ച് എൻ്റെ മൂക്കെല്ലാം കൂടെ ചൊറിഞ്ഞ്. ഇതുണ്ടോ, ഇതാണ് തത്തമ്മച്ചുണ്ട്. അതിൻ്റെ ഇടയിലൊന്നും ഞാൻ പോയി കയറുന്നില്ല, വല്ല ചേരയും പാമ്പും കാണും. ഇത് നമ്മൾ ഉദയ ജംഗ്ഷനിലോട്ട് പോകുന്ന വഴിയാട്ടോ, കലഞ്ഞു പോകുന്ന വഴിയല്ല. വീടില്ലേ, ഇവിടെ നിറയെ ചെടികളുണ്ട്. ഞാനാണെങ്കിലേ വിയർക്കാൻ തുടങ്ങി ഇത്രയും നടന്നപ്പോഴത്തേക്കും. ഈ വിയർത്ത് കഴിഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥത, എനിക്ക് ഇഷ്ടമേ അല്ല വിയർക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് മരങ്ങളില്ലാത്ത, മരങ്ങളെന്ന് പറഞ്ഞാൽ ഫലവൃക്ഷങ്ങളല്ല കേട്ടോ, മറ്റേ റബ്ബറാ ഇവിടെ എല്ലാം ഉള്ളത്. റബ്ബർ എന്ത് ധാന്യവിള, അയ്യോ എനിക്കറിയത്തില്ല അതൊന്നും. പിച്ചിപ്പൂ കണ്ടോ?
എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു വീടുണ്ട്, താഴെയാണേ, കാണിച്ചു തരാം. കവുങ്ങൊക്കെ നിൽക്കുന്ന കണ്ടോ? ഇതാണ് കവുങ്ങ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തോ പറയുന്നത്? എൻ്റെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ വീഡിയോ കാണുന്നതല്ല ഫോറിനേഴ്സ് ആണെന്ന്. എന്തേലും നിങ്ങളെ കാണിക്കണ്ടേ? അതുകൊണ്ട് ആ താഴെ അയ്യത്തൊരു വീട് കാണുന്നുണ്ടോ? ഭയങ്കര രസമാണ് വീട് കാണാൻ. എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എനിക്ക് ഒറ്റയ്ക്കൊരു സ്ഥലം വാങ്ങി ഒറ്റയ്ക്കൊരു കുഞ്ഞൊരു വീട് വെക്കണമെന്ന്. കുഞ്ഞിലേ തൊട്ടുള്ള ആഗ്രഹമാണ്. ജോലിക്കും കൂലിക്കും പോകാതെ അതൊന്നും നടക്കത്തില്ല, അതെനിക്കറിയാം. സത്യം പറഞ്ഞാലേ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് എനിക്കൊന്നിനും സമയമില്ലായിരുന്നു. ഇവനെന്ത് ടെററായിട്ട് നിൽക്കുന്നൊരു പൂച്ചക്കൂട്ടൻ. ഈ വീട്ടിൽ കുറേ ഓർക്കിഡുണ്ട്, കാണിക്കാം. അപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് രാവിലെ 8 മണിക്ക് പോകുന്നു, രാത്രി 8 മണിക്ക് വരുന്നു, തുണി കഴുകുന്നു, ഉറങ്ങുന്നു, ഒന്നിനും സമയമില്ല. അയ്യോടാ, ആ ഓർക്കിഡ് കണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഈ വീട്ടിൽ എപ്പോഴും ഓർക്കിഡ് കാണുവേ. അപ്പോൾ നമ്മളങ്ങോട്ട് നടന്ന് പൊക്കോണ്ടിരിക്കുക. അവിടെ ഒരു പട്ടിക്കുഞ്ഞുണ്ട്. ഇവിടെ നിറയെ റബ്ബറായിരുന്നു, പക്ഷെ ഒക്കെ മുറിച്ചു കളഞ്ഞു. പണ്ട് വണ്ടി ഓടിക്കാൻ അറിയാത്ത നല്ല ഏജുള്ള ആൻറ്റിമാരൊക്കെ ഇപ്പം കാർ ഓടിച്ചുകൊണ്ട് നടക്കുന്നത് കാണുമ്പം എനിക്കൊരു കുശുമ്പ്. ഞാൻ ഒരു കഴിവില്ലാത്ത വാഴയല്ലേ? ചേട്ടാ എപ്പോഴും പറയും കാവ്യ ഒരു വാഴയാ, കാവ്യക്ക് ഒരു കഴിവുമില്ല എന്ന് പറയും. പക്ഷേ കാറ് എനിക്ക് സുഖമായിട്ട് ഓടിച്ച് പഠിക്കാമേ. അവിടുത്തെ ഗിയറും ഇല്ലേ? ഗിയറുള്ളതാണ് ഗിയറ്. ഞാൻ എന്ന് പഠിച്ചേ 18 വയസ്സിൽ ലൈസൻസ് എടുത്തേ ഞാനും ലക്ഷ്മി. 18 വയസ്സായപ്പോഴേ ഓടിച്ചാടിപ്പോയി ലൈസൻസ് എടുത്തു. ലൈസൻസ് കയ്യിലിരിക്കട്ടെ എന്ന് വെച്ചിട്ട് എടുത്തപ്പോൾ എന്തെങ്കിലും ഭാഗ്യത്തിന് കാറും എടുത്തു, ഇതും എടുത്തു. ഇപ്പം വല്ലതും കാറെടുക്കാൻ പോയായിരുന്നു കിട്ടാത്ത പോലും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ഒരു കുഞ്ഞേറ്റം അങ്ങോട്ട് കയറും കേട്ടോ. അങ്ങോട്ട് വണ്ടി വലിക്കുന്നില്ല. കണ്ടാ വിചാരിക്കും വണ്ടി വലിയ വെയിറ്റുള്ള വണ്ടിയാണ്. നടക്കാത്തോണ്ടാ സ്ഥിരം. അടുപ്പിച്ചെന്ന് നടക്കുവാണെങ്കിലേ, പണ്ട് ഇഷ്ടം പോലെ നടക്കുമായിരുന്നു. പക്ഷെ ഒരു കാലുവേദനയില്ല, കൈവേദനയില്ല, ഇപ്പം നടക്കുന്നില്ല അങ്ങനെ. പക്ഷെ ചേട്ടായോട് പറയും, ചേട്ടായി നമുക്ക് എന്നും കാർ ഓടിക്കാം, എന്നും വൈകിട്ട് എന്നാ. അപ്പം ചേട്ടാ എന്നാ പറയുക, എവിടെയെങ്കിലും പോകുമ്പോൾ വണ്ടി തരും, അന്നേരം അങ്ങ് ഓടിച്ചാൽ മതി, എന്നും ഓടിക്കാൻ എന്തുവാ പെട്രോളുണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ ചേട്ടായി തരുന്ന മെയിൻ റോഡൊക്കെയാണ്. കുഞ്ഞു വഴിയിൽ ഓടിച്ച് ആ ഒരു പേടി മാറിയിട്ടല്ലേ വലിയ വഴിയിൽ ഓടിക്കണ്ടേ. എനിക്കറിയത്തില്ല, എനിക്ക് വലിയ വഴിയിൽ ഓടിക്കാൻ പേടിയാ കാറ്. പക്ഷെ കാറ് പഠിക്കണം. കാരണമേ ഇനിയുള്ള ചൂടിനൊക്കെ സ്കൂട്ടറിൽ പോകാന്ന് വെച്ചാൽ പറ്റുന്ന കാര്യമല്ല. കാറിൽ പോകാൻ വലിയ കോടീശ്വരനൊന്നും അല്ല, എങ്കിലും കാറ് പഠിക്കണം. ഒരത്യാവശ്യത്തിന് കാർ അറിഞ്ഞിരിക്കണം. ആദ്യം ഞാൻ വിചാരിച്ചു പഠിപ്പിക്കുന്ന എവിടെയെങ്കിലും പോയി പഠിക്കാം എന്ന്. പക്ഷെ കാറ് പഠിക്കണം. വീട്ടിൽ കാറ് കിടപ്പില്ലേ, അറിയാമായിരുന്നെങ്കിൽ ഇപ്പം അതും കൊണ്ട് സുഖമായിട്ട് പോയിട്ട് വരാമായിരുന്നു. ഇനി നമ്മൾ നല്ല തിളച്ച വെയിലുള്ളിടത്ത് കൂടിയാട്ടോ പോകുന്നത്. ഇവിടെ മരങ്ങളും ഇല്ല, ഒന്നുമില്ല, ഭയങ്കര വെയിലാണ്. ഇതിൻ്റെ താഴെ വയലുണ്ടേ, കാണിക്കാം.
ഇതിന്റെ താഴെ വയലുണ്ടോ എനിക്കറിയത്തില്ല. ഉണ്ട്, ആ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്ന നോക്കിയേ. ഞാൻ ഫോൺ പിടിച്ച് പോകുന്നോണ്ടായിരിക്കും എന്നെ നോക്കുന്നത്. ശരിക്കും 15 മിനിറ്റ് കൊണ്ട് ഞാനും ഇങ്ങെത്തി. ഞാൻ ഇത്രയും രാവി രാവി പതിയെയാ നടന്നേ, എന്നിട്ട് ഞാനെത്തി. അപ്പം സ്പീഡിൽ നടക്കുവാണെങ്കിൽ ഒരു 10 മിനിറ്റ് വേണ്ട. ചൂടിൻ്റെ എനിക്ക് ചൊറിയാൻ തുടങ്ങുന്നത്. എനിക്ക് പണ്ട് തൊട്ടേ ഉള്ള ഇങ്ങനെ ചൂട് തട്ടുമ്പോഴത്തേക്കും എൻ്റെ സ്കിന്ന് ചുമക്കും. കുറേ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയതാ. അപ്പോൾ സൺസ്ക്രീൻ അതും ഇതൊക്കെ ഇട്ടാനൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ സൺസ്ക്രീൻ ഇടത്തില്ല. ആ സാധനം ഇട്ടാൽ ഞാൻ അങ്ങ് വിയർക്കും. ഞാൻ ഇന്നതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഒന്നും എന്നൊന്നും ഇടത്തില്ല. എനിക്കൊന്നും എൻ്റെ സൺസ്ക്രീൻ വാങ്ങിച്ചിട്ട് തന്നെ വർഷങ്ങളായി. പക്ഷേ എന്നും ഇടാത്തോണ്ട് തീരുന്നില്ല. എന്നും ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഇടുന്നില്ല. നമ്മൾ നമ്മുടെ ഉദയ ജംഗ്ഷൻ എത്തിയേ. ആ ഫ്ലൈറ്റിൻ്റെ ഇപ്പുറത്താണ് നമ്മുടെ ലക്ഷ്മിയുടെ കട. അപ്പം നമുക്ക് ക്രോസ് ചെയ്ത് കടയിൽ പോയിരിക്കാം. അവള് വരട്ടെ. അവള് വന്നില്ല കേട്ടോ. ഞാൻ അവളെ വിളിച്ചായിരുന്നു. ഞാൻ 10 മണിന്ന് അവളോട് പറഞ്ഞു. ഞാൻ ആദ്യം അതിലാന്നാ വിചാരിച്ചത്. പിന്നെ എല്ലാരും വിചാരിക്കും എനിക്ക് ആ ഒരു ഉടുപ്പേ ഉള്ളത്. ആ വേണ്ട, ടാറ്റാ. ഞങ്ങൾ രണ്ടുകൂടെ നടന്നങ്ങോട്ട് പോവാന്നേ.
എവിടെ?
ഭയങ്കര വെയിലാ. ഇവള് ഭയങ്കര പഠിപ്പിയായിരുന്നു പണ്ട്. പക്ഷെ ജോലിയൊന്നുമില്ല, കഷ്ടം എനിക്ക്. അപ്പൊ ആ മത്സ്യമീൻ നോക്കിയേ, ഇന്നലെ ഞാൻ കാണിച്ചില്ലേ, കണ്ടാ? ഭയങ്കര വെയിലാ. നമ്മൾ SBIയിലാ പോന്നെ, പത്തനാപുരത്ത് അല്ല കലഞ്ഞൂര്.
കലങ്ങി.
സോറി. എന്തൊരു വെയിലാ ഇത്. പണ്ടേ ഇവിടെ ഒരു തുണിക്കട ഇല്ലായിരുന്നോ?
ഇവിടെ ആ നമ്മള് എന്താണ്ട് യൂണിഫോം എന്തോ ഇവിടെ വന്ന് വാങ്ങിച്ചായിരുന്നു.
ആ ഷട്ടർ ഇട്ട് ആ വാങ്ങിച്ചിട്ട് ആ അന്ന് അത്യാവശ്യം കലഞ്ഞൂര് ഫേമസ് ആയിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ ഇടിച്ചു പൊളിച്ചപ്പോ നോക്ക്.
ഈ മോളെ ഇപ്പഴേ അവിടെ തിരക്കാ.
ആ ആന്ന്.
പേനയൊക്കെ ഉണ്ടോ കൊച്ചേ?
ഇല്ല,
പിന്നെ എന്നാ ഞാൻ ഒരു പേന എടുക്കത്തില്ലായിരുന്നു.
അവിടെ പേന കാണത്തില്ലേ?
അവിടെ ആ പേനയ്ക്ക് 100 പേരായിരിക്കും.
നോക്കാം, കാണാൻ ചാൻസ് ഇല്ല, കാണത്തില്ല. പിന്നെ വാങ്ങിക്കാം.
രാജൻ.
അപ്പോൾ ആധാറിൻ്റെ ഒക്കെ കോപ്പി എടുക്കണമായിരുന്നു കേട്ടോ. ഞാൻ അതിനു വേണ്ടി ഇറങ്ങി താഴോട്ട് പോയതാണ്. ലക്ഷ്മി അവിടെ ഉണ്ടായിരുന്നു.
എനിക്ക് അപ്പുചേട്ടൻ വാങ്ങിച്ചെടുത്ത ഐഫോൺ കാണിക്കവരെ. ഇത് നമ്മുടെ അമ്പലത്തിന്റെ ആൽത്തറ കേട്ടോ. ഞങ്ങളൊക്കെ എത്ര നാളെ കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് അറിയാമോ? പണ്ട് ലക്ഷ്മിയുടെ ലൈനല്ല, ഇവളെ ലൈൻ അടിക്കുന്നവരൊക്കെ ആൽത്തറയിലായിരുന്നു ഇരിക്കുന്നത്. പണ്ട് ഭയങ്കര മുടിയായിരുന്നു, ഇപ്പൊ നമ്മൾ കാണിച്ചേ രണ്ട് ഇത്രയേ ഉള്ളൂ. കഷ്ടം, എനിക്ക് രണ്ട് ഇത്ര.
അങ്ങനെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിച്ച്. അത്ര വലിയ അടിപൊളി നാരങ്ങ വെള്ളം അല്ലായിരുന്നു, കാരണം കുറച്ചുകൂടെ തണുപ്പുണ്ടായിരുന്നു. ഈ ചൂടത്തൊരാശ്വാസം കിട്ടിയേനെ. എങ്കിലും ചെറിയ തണുപ്പുണ്ട്. ഒരു സോഡ നാരങ്ങ വെള്ളം കേട്ടോ. വലിയ സോഡയുടെ മധുരവും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ നമ്മൾ ഈ പൊരിവെയിലത്ത് ഞാൻ അവളോട് പറഞ്ഞു ഓട്ടോയിൽ പോകാം. അവൾ പറഞ്ഞു വേണ്ടടി, നമുക്ക് നടന്നങ്ങോട്ട് പോയാൽ പോരെ, കുറച്ചല്ലേ ഉള്ളെന്ന്. അപ്പം ഞങ്ങൾ നടന്ന് പതിയെ അങ്ങോട്ട് പോവാട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു മാങ്ങയൊക്കെ കിട്ടി. അവിടെ ഒരു മാമൻ മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ നോക്കി നിന്നപ്പോൾ ആ ഒരെണ്ണം ഞങ്ങൾ എടുത്തോണ്ടിങ്ങ് പോരുന്നു.
മാമൻ
കരിഞ്ഞിരിക്കുന്നു.
വെയിലിന്റെ ആയിരിക്കും. അയ്യോ,
ഇതുവരെയും പോയിട്ടില്ല. എങ്ങോട്ടും പോകാനും എടുക്കാനും പറ്റില്ല. പിന്നെ ഇന്നലെ കാവ്യ വന്നപ്പോ ഞങ്ങൾ നമ്മൾ വൈകുന്നേരം ആയപ്പോ പോയതാ.
ആ അവന്റെ ഒരു ജാട മേലെ സുന്ദരനായി.
എന്തൊരു ജാട.
എന്റെ അങ്ങളെ ഞങ്ങളാണ്ടാ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ.
ചോറിനിട്ട്
ആ
മീനേടാ ഈ രണ്ടിന്റെ കട്ടിക്ക് അടി ഏറിയ
എല്ലാവരുടെയും കട്ടിയാണോ വെച്ചത്?
പണ്ടിവൻ വിളിക്കുന്ന ചീത്ത.
എടാ
എന്റെ പേര് പണ്ട് പല്ലെന്നായിരുന്നു. പല്ല് കാണിച്ചേടാ. ഇപ്പൊ കമ്പിട്ട് സെറ്റായി കേട്ടോ. എടാ പല്ല് കാണിക്കടാ.
നീ ഫേമസ് ആവും. നീ കാവ്യയുടെ വ്ളോഗിൽ കണ്ട ചെറുക്കനല്ലേ എന്ന് ചോദിക്കും.
അവന്റെ ജാട മേലെ.
എന്റെ തന്നെ ഞാൻ എറിഞ്ഞ് ഞാൻ മാട്ടിച്ച എടുത്തോണ്ട് വിളിച്ചോണ്ട് മൂന്നോടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
എടാ ഇത് ഞാൻ സ്റ്റോറി ഇടാടാ മെൻഷൻ ചെയ്ത്.
നീ ഒന്നും ഒരു തേങ്ങയുണ്ട, നീ അങ്ങ് പോ. നിങ്ങൾ അച്ഛൻ്റെ കൂടെ വണ്ടി കയറി അങ്ങ് പോ.
ഇട് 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 സ്റ്റോറി ഇടാമേ.
വേണ്ട വേണ്ട, നീ പോ.
ആ ആ അതോടെ അതോടെ അടിയാ അടിയാവനെ വന്നിട്ട് പെരയ്ക്കകത്ത് കയറും. പൊടിയില് കണ്ടോ അവൻ കിടന്നു വിളയുന്നേ. ഇത്ര അഹങ്കാരം പിടിച്ചൊരു പൂച്ച. എന്തിനാ സുഖേടാടാ നിനക്ക്? അടി വരുന്നുണ്ടേ, അടി വരുന്നു. അവനറിയാം കേട്ടോ. അപ്പൊ ഓടി. അപ്പൊ നമ്മൾ നമ്മുടെ
ആ കണ്ടത്തിന് മുറിപ്പാടൊക്കെ വെച്ച് അങ്ങോട്ട് ഇടാം. പിന്നെ പോട്ടെ.
ഡാഡി തൊഴിലുറപ്പിന് പോയിട്ട് വന്ന് ഇനി എപ്പോഴാ പോണ്ട? 2:30-ക്കോ? ചുമയാ കഷ്ടം. പോയി പൊതി എടുത്ത് കഴിക്കേ. ഞാൻ രാവിലെ കെട്ടി വെച്ചേ. 4:30-ക്ക് എഴുന്നേറ്റ് ഞാൻ കെട്ടി വെച്ച്. അടിക്കണ്ടേ അച്ഛാ? കിട്ടി കിട്ടി കിട്ടി. ഇനി അടിക്കണ്ടേ അച്ഛാ? കഷ്ടം. മോനെ അവനിങ്ങ എടുത്തോണ്ട് വരാം. നമ്മുടെ ചെറുക്കനല്ലേ മണിമോനെ.
അടിച്ചില്ലല്ലോ. എന്താ സ്വത്തല്ലേ?
എടാ പൊന്നോടെ സുന്ദരിയേ. എന്തു അടി എടാ ചെടുക്ക. അയ്യോ കിടന്ന് കിടന്ന് അവള് കിടന്ന് അവളെ അങ്ങ് തൊട. അവൾക്ക് ഇഷ്ടമാ ഇങ്ങനെ അങ്ങ് ചാത്തു അവന്.
അല്ല വലുത് നിനക്കാടാ. അയ്യോ, നമ്മുടെ മണിമോനാ ഇവൻ. ഇവൻ ആരാ? നമ്മുടെ തമ്പുരുമോൻ. ആരാ തമ്പുരുമോനാണോ? എടാ സുംബ്ര സബ്രമോനാണേ. എന്ത് വാദിയേ അവള് ദേശ അവ ദേശ വൈവാ നോദിയേ. ഇവിടെ സംഭവം നിന്നെ ചിന്നട്ടടി, നിന്നെ കടിച്ച് കുറച്ച് തിന്നട്ടെ, നിന്നെ ഞെക്കി പുറത്തട്ടെ.
ഇതേ 15-ാം പാലിലെ തൊഴിലിന്റെ
രാവിലെ കെട്ടിയ നമ്മുടെ പൊതി ഞാൻ തുറക്കാൻ പോവാണേ. രാവിലെ കെട്ടി വെച്ചയാ. ആ നല്ല അടിപൊളി മണം, നമ്മുടെ പൊതിയുടെ മണം. മുട്ടയൊക്കെ അത് ഇരുന്ന് കഴിക്കാം. അപ്പം ഞാനാണെങ്കിൽ ഒരു 2-3 ചീനി ഇരുന്നു, അതൊന്ന് പുഴുങ്ങി ചുമ്മാ കഴിക്കാന്ന് വെച്ചിട്ട്. അതിൻ്റെ കൂടെ ഒരു മുളക് ചമ്മന്തി. ഇത് അടിപൊളി മുളക് ചമ്മന്തി കേട്ടോ. ഞാൻ ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയതാ. വായിക്കൂടെ വെള്ളം വരുന്നില്ലേ, നല്ല രുചി. ഇതിൽ ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചീനി മുളക് ചമ്മന്തി നല്ല രുചിയുണ്ട്. ഈ മുളക് ചമ്മന്തി ഉണ്ടാക്കുന്ന അടുത്ത വീഡിയോ കാണിക്കാം കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ചീനി. നമ്മളൊന്ന് പോയി എടുത്തിട്ട് വന്ന ചീനിയാണ്. അപ്പോൾ പോവാനും വേണ്ടി ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയപ്പോഴാണ് ഓർക്കുന്നത് ചാർജർ എടുത്തില്ലെന്ന്. ചാർജർ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ കിടന്നാലും അവിടെ ചാർജർ ഉള്ളതുകൊണ്ട്. എങ്കിലും ചില സമയം എനിക്ക് പെട്ടെന്ന് ഫോൺ കുത്തിയണമെന്ന് തോന്നിയാലേ, അല്ല ചാർജ് തീർന്നാലേ പാടായിരിക്കും. ഞാൻ എപ്പം പോകാൻ ഇറങ്ങിയാലും ഡാഡി പറയും പോണ്ട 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 മോളെ പോണ്ട, ഇനി എന്ന് വരും, ഇനി എന്ന് വരും. ഞാൻ പോയി 2 ദിവസം അവിടെ നിന്നുള്ളൂ. എന്നിട്ടാ ഇന്നലെ വന്നത് ശിവരാത്രിയുടെ ഇതിന്. ഇനി എനിക്ക് അല്ലെങ്കിലും നാളെ ഞാൻ ഇവിടെ വന്നില്ലെങ്കിലും ബാങ്കിൽ പോകണം. അപ്പം നമ്മൾ പോവാണ്. മണിമോൻ എന്തേ? ഓ, മണിമോനെ മേളി വെച്ച് കണ്ടോ കുളിമുറിയുടെ മണ്ടേ. ശമ്പറോ മണിമോനെ എല്ലാരും തിരക്കും. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ മയിൽ വാഹനത്തിൽ പോവാണ് ഗായ്സ്, പോവാണ്. എന്നോടേക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നേ ഉള്ളൂ, ഇതിൽ നിന്നൊന്നും കിട്ടുന്നില്ലയോ എന്ന്. എനിക്ക് എന്നേലും ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ വരുമ്പം കൈ നിറയെ സാധനം എൻ്റെ പൈസയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റണം. മാസം ഒരു നല്ലൊരു എമൗണ്ട് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ പറ്റണം. പിന്നെ ആവശ്യത്തിന് എന്തത്യാവശ്യം കൂടെ വരുന്നവർക്ക് എൻ്റെ അക്കൗണ്ട് ബാലൻസ് നോക്കാണ്ട് എനിക്ക് ഫുഡാണേലും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റണം. പിന്നെ കുറച്ച് എമൗണ്ട് അല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചേട്ടായിക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. പിന്നെ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കണമെന്ന് വെച്ചാലോ, എന്തെങ്കിലും ഒരു സാധനം കണ്ടാൽ വാങ്ങിക്കണമെന്ന് വെച്ചാലോ, അതൊക്കെ ചെയ്യാൻ പറ്റണം. എനിക്ക് അത്രേ ഉള്ളൂ ആഗ്രഹം.
ഇയാളേ.
ഓ സൂപ്പർ.
അപ്പം ഞാൻ വന്നു കേട്ടോ. എപ്പോഴത്തെയും പോലെ നമ്മൾ ഓട്ടോ വിളിച്ചാണ് വന്നത്. വന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇന്നും ഒരു മഴക്കോളുണ്ട്. മഴ പെയ്യുമോ എന്തോ. ചൂടെന്ന് വെച്ചാൽ പുഴുത്ത ചൂടായിപ്പം ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ ഓർത്തിയ നമ്മുടെ ഇവിടുന്ന് നമ്മുടെ വീട് വരെ നടന്നു പോകുന്നൊരു വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ ചൂടത്ത് ഞാൻ നടന്ന് എനിക്കാണെങ്കിൽ ഇപ്പം ഇമ്മിണി തന്നെ നടക്കാൻ വയ്യ. ഇവിടുന്ന് ആ പിടവൂര് ജംഗ്ഷൻ എത്തുമ്പോഴത്തേക്ക് ഞാൻ കുഴയും. പക്ഷേ നോക്കട്ടെ. ചേട്ടാ എന്നോട് പറഞ്ഞത് നീ നടന്നു പോന്നെ. ഞാൻ ഇറങ്ങിയപ്പോൾ ഡാഡി ചോദിച്ചു ഇനി എന്നാ വരുന്നേ? ഞാൻ പറഞ്ഞു അടുത്ത ആഴ്ച വരാം. അവർ ഇനി വരുമ്പഴേ നമുക്ക് കാവിൻ്റെ അവിടെയൊക്കെ പോയി വീഡിയോ എടുക്കാം കേട്ടോ. നമ്മൾ ഈ അതിലേ നമ്മുടെ താഴത്തെ കണ്ടത്തിൻ്റെ അതിലേക്ക് ഇറങ്ങി കാവിൻ്റെ അതിലേക്ക് പോയി നമുക്ക് അപ്പുറത്തൂടൊക്കെ ഇറങ്ങി വരാം. പക്ഷെ വീഡിയോ എടുക്കുന്നതിന് എനിക്ക് 5000 രൂപ തരണം. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. എന്നിട്ട് താഴെ കണ്ടത്തിലൊക്കെ പോയി നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം എന്നൊക്കെ. കഷ്ടം, ഇഷ്ടമാ ചെയ്യുന്ന വീഡിയോ ഒക്കെ. അപ്പം അയ്യോ സോറി, ഞാൻ നമ്മുടെ എല്ലാ വട്ടത്തെ ഇത് പറഞ്ഞില്ല. 2-3 വീഡിയോസിൽ മിസ്സായെന്ന് തോന്നുന്നു. എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നാറുണ്ടോ, അതോ സങ്കടം തോന്നാറുണ്ടോ, ദേഷ്യം തോന്നാറുണ്ടോ? എന്തുണ്ടെങ്കിലും എന്നോട് പറയണേ. അപ്പം ഞാൻ പോട്ടെ, ടാറ്റാ.